ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. വാഹന ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വാഹനം വാങ്ങിയാൽ ഒട്ടുമിക്ക ആളുകൾ അതിൽ ആക്സസറീസ് വാങ്ങി വെക്കാറുണ്ട്. മൊബൈൽ ചാർജർ, ഫോൺ ഹോൾഡർ തുടങ്ങി ഉപയോഗപ്രദമായ നിരവധി ആക്സസറീസുകൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്. എന്നാൽ കാറിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന, ചിലപ്പോഴൊക്കെ അപകടങ്ങളിൽ കൊണ്ടെത്തിക്കുകയോ അല്ലെങ്കിൽ നിയമ നടപടികൾക്ക് വിധേയമാക്കുകയോ ചെയ്യുന്നവയുമുണ്ട്. നിർദോഷം എന്ന് തോന്നുന്ന എന്നാൽ അപകടകരമായ ചില ആക്സസറീസുകളെ പരിചയപ്പെടാം. ബുൾബാർ. വാഹനത്തിന് മസ്കുലാർ പരിവേഷം കിട്ടാൻ ബുൾബാറുകൾ സ്ഥാപിക്കുന്നത് നിയമപരമായി തടഞ്ഞിട്ടുണ്ട്. വാഹനം അപകടത്തിൽപ്പെട്ടാൽ എയർബാഗ് സെൻസർ പ്രവർത്തിക്കാതിരിക്കുന്നതിലെ പ്രധാന വില്ലൻ ബുൾബാറാണ്. പുറത്തുനിന്ന് വരുന്ന ഇടിയുടെ ആഘാതം ബുൾബാറിൽ തട്ടി കാറിലെ ക്രമ്പിൾ സോണിലുള്ള എയർബാഗ് സെൻസറിലേക്ക് ശരിയായി എത്താത്തതാണ് കാരണം. അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്കായി ഘടിപ്പിക്കുന്ന ബുൾബാറുകൾ പലപ്പോഴും പണി തരാറാണ് പതിവ്. വലിപ്പം കൂടിയ ടയറുകൾ. വർഷങ്ങളുടെ ഗവേഷണ ഫലമായാണ് ഓരോ കാറും രൂപകൽപ്പന ചെയ്യുന്നത്. എഞ്ചിന്റെ പ്രവർത്തനത്തിനും വാഹനത്തിന്റെ ഭാരത്തിനും അനുപാതമായിട്ടാകും വാഹനത്തിലെ ടയറുകൾ നിശ്ചിത ഇഞ്ചായി ക്രമീകരിക്കുന്നത്. എന്നാൽ കാറിന് സ്പോർട്ടി ലുക്ക് കിട്ടുന്നതിനും പകരം കമ്പനി നൽകുന്ന ടയറിനേക്കാൾ ഉയർന്ന ഇഞ്ച് ടയറുകൾ ഫിറ്റ് ചെയ്യാറുണ്ട്. കുറഞ്ഞ ഇഞ്ച് ടയറിനായി രൂപകൽപ്പന ചെയ്ത വീൽ റൂമിൽ ഈ ടയറുകൾ ഉരയാനും ടയറുകളുടെ ആയുസ് കുറയാനും ഇതിടയാക്കും. വലിയ റിമ്മുകൾ വീൽ റൂമിന്റെ ലോഹങ്ങളിൽ ഉരഞ്ഞ് തേയ്മാനം സംഭവിക്കാനും കാരണമാകുന്നു. ഉയർന്ന ഇഞ്ച് ടയറുകൾ സ്ഥാപിച്ചാൽ വാഹനത്തിന്റെ ഇന്ധനക്ഷമത കുറയുകയും ചെയ്യും. കണ്ണ് മഞ്ഞളിക്കുന്ന ഹെഡ്ലൈറ്റ്. ഹൈ പവർ ഹെഡ്ലൈറ്റുകൾ സ്ഥാപിച്ച് മറ്റു യാത്രക്കാരുടെ കണ്ണ് മഞ്ഞളിപ്പിക്കുന്നത് പതിവാണ്. ഇത്തരം സ്പോട്ടി ലൈറ്റുകൾ പൊടി നിറഞ്ഞ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുചിതമാണ്. രാത്രി ഇത്തരം ഹെഡ്ലൈറ്റുകൾ വരുത്തിവെക്കുന്ന അപകടങ്ങൾക്ക് കയ്യും കണക്കുമില്ല. കൂടാതെ ഇത്തരം ലൈറ്റുകൾ വാഹനത്തിന്റെ ഇലക്ട്രിക് ഘടനയുടെ സാരമായി തകരാറിലാക്കാനും കാരണമാകുന്നു. വാഹനത്തിന്റെ സ്വാഭാവിക വോൾട്ടേജിനേക്കാൾ അധികം ഇവയ്ക്ക് ആവശ്യമായതിനാലാണിത്. ഉയർന്ന ശേഷിയുള്ള ലൈറ്റുകൾ സ്ഥാപിക്കുമ്പോൾ അത്രയും ആംബിയർ ശേഷിയില്ലാത്ത വയറുകളും സ്വിച്ചുകളും ചൂടാവുന്നതിനും അത് തീപിടുത്തത്തിലേക്ക് നയിക്കുന്നതിനും കാരണമാകുന്നു. വയറുകൾ കട്ട് ചെയ്യുന്നത് സർവീസ് സെന്റർ മുഖേന മാത്രമായിരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വാഹനത്തിന്റെ വാറണ്ടിയെ അത് ബാധിക്കും. Video screen. ഡ്രൈവറുടെ തൊട്ടുമുകളിൽ റിയർ വ്യൂ മിററിനടുത്ത് വീഡിയോ സ്ക്രീൻ സ്ഥാപിക്കുന്നതും അപകടകരമാണ്. ഡ്രൈവറുടെ ശ്രദ്ധ പാളാൻ ഇതിടയാക്കും. മുൻ സീറ്റുകൾക്ക് പിറകിൽ ആവശ്യമെങ്കിൽ സ്ക്രീൻ സ്ഥാപിക്കാം. സ്പോയിലറുകൾ. വമ്പൻ സ്പോയിലറുകൾ വെക്കുന്നതാണ് പലരുടെയും മറ്റു.